എന്നെ ഞെട്ടിച്ചു. ഈച്ച് ആൻഡ് എവരി സീന്, കയ്യടികൾ, ചിരികൾ, അത് തുടക്കം തൊട്ട് ഒടുക്കം വരെ. അവസാനം കണ്ണ് നിറഞ്ഞു എല്ലാവരുടെയും സെന്റിമെന്റ്സും.
അബാം ചെയ്തേക്കുന്ന ഏറ്റവും കൂടുതൽ ഫെസ്റ്റിവൽ ടൈപ്പ് ഒരു മൂവിയാണല്ലോ ഇത്.
ആ അബാം ചെയ്തതിലെ ഏറ്റവും ബെസ്റ്റ് ഫെസ്റ്റിവൽ പടം. എനിക്ക് ഇതിൽ കൂടുതൽ ഒന്നും പ്രേക്ഷകർക്ക് കൊടുക്കാനില്ല. എൻ്റെ ബെസ്റ്റാണ് ഞാൻ ഈ ഓണത്തിന് പ്രേക്ഷകരിലേക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇത് ഓണത്തിന് തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കണം എന്ന് ഞങ്ങൾക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു. കാരണം ഇതൊരു ഫെസ്റ്റിവൽ പടമാണ്, ഒരു സെലിബ്രേഷൻ പടമാണ്. പിന്നീട് അത് ഇറക്കിയാൽ ചിലപ്പോൾ ഇതിന് ഇപ്പം കിട്ടുന്നൊരു ഇമ്പാക്റ്റ് കിട്ടണമെന്നില്ല. സോ എന്താ പറയുക, എനിക്ക് അതിനു വേണ്ടി ഞങ്ങൾ ഒരുപാട് എഫേർട്ട് എടുത്തു ഓണത്തിന് ഇറക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ എൻറ്റയർ ടീം ഒരുപാട് കഷ്ടപ്പെട്ടു. അപ്പോൾ ഇപ്പം അതേ ഞങ്ങൾ എത്തിച്ചിരിക്കുവാണ്. ഞങ്ങളുടെ പടം ഓണത്തിന് ഇറങ്ങുന്ന പടങ്ങളിൽ നാലാമത്തെ ഏറ്റവും താഴെയായിരുന്നു. കാരണം ഞങ്ങളുടെയൊക്കെ മുകളിൽ റേറ്റിംഗ് ഉള്ള നടന്മാരുടെ വലിയ സിനിമകൾ എ ആർ എം, കൊണ്ടൽ, അല്ലെങ്കിൽ കിഷ്കിന്ധ കാണ്ഡമൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ പ്രൊമോഷൻസിനൊപ്പം ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നു.
ദയവായി മൂവ് ചെയ്യുന്നവർ വാഹനങ്ങൾ കോമ്പൗണ്ടിൽ നിന്ന് മാറ്റിക്കൊടുക്കേണ്ടതാണ്.
കാരണം പ്രേക്ഷകരിലേക്ക് എത്തിക്കണമല്ലോ.
പക്ഷേ ഏറ്റവും ഏറ്റവും
ദയവായി വാഹനങ്ങൾ കോമ്പൗണ്ടിൽ നിന്ന് മാറ്റിക്കൊടുക്കേണ്ടതാണ്.
കേട്ടില്ല.
ഏറ്റവും കൂടുതൽ ആർട്ടിസ്റ്റുകളുള്ള ഒരു പടം ഇത് തന്നെയാണല്ലോ.
അല്ല, ഏറ്റവും കൂടുതൽ ആർട്ടിസ്റ്റുകൾ ഉണ്ടെങ്കിലും അവരെല്ലാം അതിലെനിക്ക് എല്ലാവരോടും നന്ദിയുണ്ട്. കാരണം വെച്ചാൽ ഈ ആർട്ടിസ്റ്റുകൾ ഇത്രയും പേര് ഞങ്ങളുടെ കൂടെ ഇതിൻ്റെ തുടക്കം തൊട്ട് ഒടുക്കം വരെ എന്താ പറയുക, മനസ്സോട് കൂടിയിട്ട് നമ്മൾ കൊടുക്കുന്ന പൈസ വാങ്ങി പോകുന്ന ഒരു ആർട്ടിസ്റ്റുകളായിരുന്നില്ല ഒരാൾ പോലും. അവർ മനസ്സ് നിറഞ്ഞ് ഞങ്ങളുടെ ഒപ്പം നിന്ന്. ഇന്നലെയാണ് Dhyan sreenivasan തിരുവനന്തപുരത്തു നിന്ന് കൈ ഒടിഞ്ഞിരിക്കണ മനുഷ്യൻ ഒറ്റ കൈയും കൊണ്ട് വണ്ടി ഓടിച്ച് തിരുവനന്തപുരത്തു നിന്ന് കൊച്ചി വരെ വന്നിട്ടാണ് പ്രസ് മീറ്റ് അറ്റൻഡ് ചെയ്തത്. അത്രയും ഞങ്ങളുടെ കൂടെ നിന്നാണ് എല്ലാവരും എല്ലാവരും. അതാണ് ഞങ്ങളുടെ വിജയം. കാരണം ആ ഒരു എനർജി ഈ ഒരു പടത്തിന് തുടക്കം തൊട്ട് ഇപ്പോൾ വരെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ പ്രേക്ഷകരെല്ലാം ഇത്രയും മനസ്സ് നിറഞ്ഞ് കൈയടിച്ച്.
അബാ മൂവീസ് ഒറ്റയ്ക്ക് അടിച്ചു കയറി വന്നു.
അബാ മൂവീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു ബാക്ക് സപ്പോർട്ടോ അല്ലെങ്കിൽ നമുക്കൊരു ഗുരുനാഥന്മാരോ ആരും ഇല്ലാത്ത ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ബാനറാണ്. അപ്പോൾ നമ്മൾക്ക് ഓണത്തിനൊരു സിനിമ ഇറക്കാന്ന് വെച്ചാൽ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇതിൽ ഇതിനേക്കാൾ റേറ്റിംഗ് ഉള്ള നടന്മാർ, ഞാൻ പറഞ്ഞല്ലോ, വലിയ സിനിമകൾ എ ആർ എം ഒക്കെ എന്ന് പറഞ്ഞാൽ കോടികൾ മുതൽ മുടക്കുള്ള സിനിമയാണ്. അപ്പോൾ അങ്ങനെയുള്ള സിനിമയുടെ ഒപ്പം നമ്മൾ കൊണ്ടുവന്ന ഓണത്തിന് ഇറക്കാന്ന് വെച്ചാൽ നമുക്കതൊരു ഭയങ്കര ശരിക്കും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. പക്ഷെ അത് നമ്മൾ നേടി, അത് സാധിച്ചു. അപ്പം അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പം ഇനി പ്രേക്ഷകരും കൂടെ ഏറ്റെടുത്തു എന്ന് കേട്ടതോട് കൂടിയിട്ട് എൻ്റെ മനസ്സ് നിറഞ്ഞു. ഇനി എനിക്ക് സിനിമ ചെയ്തില്ലേലും കുഴപ്പമില്ല.
അല്ല, ഇത് കഴിഞ്ഞ ദിവസം വരെയുള്ള ടെൻഷൻ അല്ലാണ്ട് ഭയങ്കര സന്തോഷമുണ്ടല്ലോ.
ശ്രദ്ധിക്കുക, K L forty two M three five two four വാഹനം ഉടൻ തന്നെ കോമ്പൗണ്ടിൽ നിന്ന് മാറ്റിക്കൊടുക്കേണ്ടതാണ്.
അതെ, എനിക്ക് ഞാൻ ഹാപ്പിയാണ്. ജനങ്ങള് രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. എനിക്കൊന്ന് നിങ്ങൾ ഹാപ്പിയല്ലേ?
ദയവായി ശ്രദ്ധിക്കുക.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഓണം തൂക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വിമർശനങ്ങളും അറിയിക്കാം. പക്ഷേ എൻ്റെ പൂർണ്ണ വിശ്വാസം ഇപ്പോഴത്തെ എല്ലാവരുടെയും ഒരു റിയാക്ഷൻ കണ്ടിട്ട് ഓണം ഞങ്ങൾ തൂക്കി എന്നാണ്.
പിന്നെ ഈ സിനിമയുടെ ഇപ്പോൾ ഈ ഒരു ആ, രണ്ടു ദിവസം മുമ്പ് ഒരു കുറച്ച് പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നല്ലോ, കുറച്ച് പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഏ
ഓക്കെ, കുറച്ച് പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഏതാ ഏതാ
I mean, ചെറിയ പടങ്ങളെ തടയുന്നു എന്ന രീതിയിലുള്ള പ്രസ്താവനയൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അല്ല, അതങ്ങനെയല്ല, ചെറിയ പടങ്ങളെ തഴയുന്നു എന്നല്ല. അതെന്നാന്ന് ചോദിച്ചാൽ ഇപ്പം ഏത് റേറ്റിംഗ് ഉള്ള നടൻ്റെ പടമാണോ ഓണത്തിന് അല്ലെങ്കിൽ ഏത് സമയത്ത് വരുന്ന അവർക്കായിരിക്കുമല്ലോ മുൻതൂക്കം കൂടുതലും. അപ്പം തീർച്ചയായിട്ടും ചെറിയ പടങ്ങൾ അവിടെ ശ്രദ്ധിക്കപ്പെടാതെ പോകും. അപ്പം ഞങ്ങളുടെ പടം ഇപ്പം ഈ ഓണത്തിന് ഇറങ്ങുന്നതിൽ ഒരു നാലാം സ്ഥാനത്ത് നിന്ന പടമാണ്. അതിന് ഞങ്ങളുടെ മുകളിൽ നിൽക്കുന്ന മൂന്ന് റേറ്റിംഗ് ഉള്ള നടന്മാരുടെ സിനിമകളുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് പ്രൊമോട്ട് ചെയ്യാനും ജനങ്ങളിലേക്ക് എത്തിക്കാനും ഞങ്ങൾ ഒരുപാട് അവരേക്കാൾ കൂടുതൽ ഞങ്ങൾ എഫേർട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. എന്നാലാണ് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് കുറച്ചും കൂടി ഈസിലി ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. അതിൻ്റെ ഒരു സാധനമാണുള്ളത്. അപ്പം
പക്ഷെ എല്ലാ മലയാള സിനിമ തന്നെയല്ലേ? അപ്പൊ എല്ലാ മലയാള സിനിമ
പക്ഷെ അതൊക്കെ നമ്മൾ പറയുന്നതല്ലേ, നമ്മളിങ്ങനെ മൈക്കിൽ കൂടെ പറയുമ്പോഴും ഒരു സ്ഥലത്ത് നിന്ന് പറയുമ്പോൾ എല്ലാവരും പറയും നമ്മളെല്ലാം മലയാളികളല്ലേ, എല്ലാ മലയാള സിനിമയല്ലേ. പക്ഷേ സാധനം വരുമ്പോൾ അങ്ങനെയല്ലല്ലോ പ്രേക്ഷകർ കാണുന്നത്. പ്രേക്ഷകർ അതിൽ ഏറ്റവും റേറ്റിംഗ് ഉള്ള ആളുടെ പടത്തിനാണ് ആദ്യം പോകുന്നതും ഏറ്റെടുക്കുന്നതും ശ്രദ്ധിക്കുന്നതൊക്കെ. പിന്നീടാണ് അതിന് താഴെ താഴെ താഴെയുള്ള വരുള്ളൂ. അതല്ലേ സത്യം. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഈ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞങ്ങൾ എടുത്ത ഒരു എഫേർട്ട് എന്ന് പറയുന്നത് ഒരുപാടാണ്. കാരണം ഇതിൽ ഒരുപാട് നടന്മാരുണ്ട്. നിങ്ങൾ കണ്ടു, നിങ്ങൾ മലയാള സിനിമയിലുള്ള ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മുൻനിര മുൻനിര നടന്മാർ തന്നെയുണ്ട്. എന്നാൽ കൂടി അതിനെ ഒന്ന് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഒരുപാട് ഞങ്ങൾ കഷ്ടപ്പെടേണ്ടി വന്നിട്ടാണ് ഞങ്ങളിപ്പോൾ ഇന്ന് ഇവിടെ ഈ ഓണത്തിന് തന്നെ നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ പറ്റിയത്. കാരണം ഓണത്തിനൊരു സിനിമ ഇറക്കാന്ന് പറഞ്ഞാൽ അത് എളുപ്പമല്ല. കാരണം ഒരുപാട് വലിയ സിനിമകൾ നിങ്ങൾക്കറിയാം, എ ആർ എം ഉണ്ട്, കൊണ്ടലുണ്ട്, കിഷ്കിന്ധ കാണ്ഡമുണ്ട്, എല്ലാം നല്ല മുതൽ മുടക്കുള്ള വലിയ നടന്മാരുടെ സിനിമകളാണ്. അപ്പോൾ അവരുടെ കൂടെ ഞങ്ങൾക്ക് ഓണത്തിന് തിയേറ്റർ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അപ്പം അത് സാധിച്ചു എന്നുള്ളതാണ് ഈ ചിത്രത്തിൻ്റെ ഒരു വിജയം. ഇപ്പം ഇത് പ്രേക്ഷകർ ഏറ്റെടുത്തു എന്നുള്ളതും ഒരുപാട് സന്തോഷം എല്ലാവർക്കും. എല്ലാവരുടെയും സപ്പോർട്ടിനും ഒക്കെ നന്ദി. നിങ്ങളൊക്കെ എല്ലാവർക്കും സിനിമ ഈ സിനിമയെ പറ്റിയും പറഞ്ഞു കൊടുക്കുക. വിമർശനങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ ഞങ്ങളിലേക്ക് എത്തിക്കാം. വിമർശനങ്ങൾക്കും ഒരുപാട് നന്ദി, അത് കൈ നീട്ടി സ്വീകരിക്കും. പക്ഷേ ഈ ഒരു സിനിമയിൽ എനിക്ക് തോന്നുന്നു എല്ലാവരും മനസ്സ് നിറഞ്ഞ് ചിരിച്ച് സന്തോഷിച്ച് തന്നെ പോകുന്നതാണ് ഒരു പ്രതീക്ഷ. അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇനി നോക്കാം അടുത്ത ഷോയ്ക്കും എന്താണ് റെസ്പോൺസ്.
ഓണം തൂക്കി, ഓണം തൂക്കി.
ഓണം തൂക്കി എന്ന് നിങ്ങൾ പറയുന്നുണ്ടോ? ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല. ഓണം തൂക്കി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ട്. അപ്പോൾ ഓണം തൂക്കട്ടെ.